ഡേ അപ്പുണ്ണി.
എന്തണ്ണാ?
നീ വാടാ.
പറ അണ്ണാ.
ചോദിക്കട്ടെ, വാ. എവിടെ പോയടാ?
അണ്ണാ, കോവിൽ വരെ പോയി.
തന്നെ?
എന്ത്?
നീ ഇങ്ങനെ കോവിലൊക്കെ പോയി കറങ്ങി നടന്നോ? വിജയ്, കഷ്ടം തന്നെ കേട്ടോടാ ഇവന്റെ കാര്യം.
എന്തണ്ണാ?
നിന്റെ പെണ്ടാട്ടി വന്നില്ലേടാ?
വീട്ടിലുണ്ടണ്ണാ. ഞാൻ വന്നപ്പോൾ മൊബൈലിൽ ചാറ്റ് ചെയ്തോണ്ടിരിക്കുന്നു.
ഇവനെ പോലത്തെ പൊട്ടനെ കെട്ടിയത് അവളെ ഭാഗ്യം.
എന്നാലും ഇവന്റെ മുഖത്ത് നോക്കി ഇതെങ്ങനെ പറയുമെന്നാണ്.
എന്താടാ, പറ, എന്തിര് കാര്യം, എന്തിര്?
പറഞ്ഞില്ലെങ്കിൽ നമ്മൾ അവന്റെ അടുത്ത് ഇങ്ങനെ ചതിയായി പോടെ.
നീ പറയടാ, എന്തിനുണ്ടെങ്കിലും.
പറയണോ വിജയ്?
പറ, എന്തിര് വിഷയം, എന്തിര്?
എന്തരണ്ണാ?
അല്ലെങ്കിൽ വേണ്ട.
എന്താടാ, എന്തെങ്കിലും പറയാണ്ടേ പറഞ്ഞു തലയടേ.
പറ അണ്ണാ.
പറയാല്ലേ?
എടാ, പറയണേ പറ.
പക്ഷെ അണ്ണാ, പറ അണ്ണാ.
പറയണേ പറ, എന്തിനായാലും.
ഡേയ്, നിന്റെ ഭാര്യയ്ക്ക് ഒരു കാമുകനുണ്ട്. വേറെ ആരുമല്ല, നമ്മളടുത്തുള്ള ആളൊക്കെ തന്നെയാണ്. ഏ, ഇത് കേട്ടിട്ട് നീ അവളെ എടുത്തിട്ട് അടിക്കുകയൊന്നും ചെയ്യല്ലേ വീട്ടിൽ പോയിട്ട്. നിനക്ക് രണ്ട് പിള്ളേർ വളർന്നു വരികയാണ് പിള്ളേ. പിന്നെ അവരുടെ ഭാവിയൊക്കെ ആലോചിച്ചിട്ട് അല്ലേ വിജയ്? നിന്റെ വിഷമങ്ങൾ തീർക്കാൻ നിനക്ക് നിന്റേതായ വഴികളുണ്ടല്ലോ, അല്ലേ? നീ അതൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോ, അല്ലാതെ എന്തിനു ചെയ്യേ? അപ്പുണ്ണി, തപ്പി പോണടാ. ഒത്തരേ ഒത്തരേ വിജയ, ഒത്ത്.
ഡേയ് ഡേയ്.
ഏ?
നീ എന്താടാ പാവം പിടിച്ച പെണ്ണിനെ കുറിച്ച് പറയണത്? ഈ ഏരിയയിൽ ഉണ്ടെങ്കിൽ ഏറ്റവും പാവം ആ പെണ്ണാണ്.
എടാ, സംഗതി ശരിയൊക്കെ തന്നെ.
എന്താടാ?
നിനക്കൊരു കാര്യം അറിയാം? എടാ, ഇവൻ എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാണ്ടല്ലോ, ഇവ ഒരു ഫുള്ള് എടുത്തോണ്ട് നമ്മളെ വീട്ടിന്റെ ബാക്കിലുള്ള ആ വിളയില്ലേ, ആ വിളയെ വന്നിരിക്കും. എന്നിട്ട് യവനൊരു ഉള്ളോളം മതി മണപ്പിക്കാൻ, യവന്റെ ബോധം അപ്പം പോവും. ബാക്കി അത്രയും സാധനം ഞാൻ ഒറ്റയ്ക്കല്ലേ അടിച്ച് തീക്കണത്.
ചേട്ടാ, ഇതറിഞ്ഞ് ഞാൻ രണ്ട് പറയുമായിരുന്നല്ലോടാ.
ആ, അത് ഇവൻ എടുക്കണമെങ്കിലേ കൂടിയ സാധനം എടുക്കുള്ളൂ, മാട്ട സാധനം ഒന്നും എടുക്കൂല.
ശ്ശേ.
ഇന്ന് അടിக்க കോഞ്ഞാട്ടേവാടാ.
എന്തേട്ടാ, എന്ത് പറ്റി?
കണ്ട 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 കണ്ട, ഞാൻ പറഞ്ഞില്ലേ കുപ്പിയും കെട്ടിപ്പിടിച്ചോണ്ടിരിക്കണ ഇരിപ്പ് കണ്ട. എടാ അവൻ എപ്പോ വിഷമം തോന്നിയല്ലേ അവൻ ഇവിടെ തന്നെ വന്നിരിക്കണം.
നല്ല ഫ്ലാഷ് കേട്ടാ.
ബാ ബാ ബാ, തുടങ്ങിയില്ല, ഇപ്പൊ പോയാ ഫുൾ അടിക്കാം. അപ്പുണ്ണേ, എനിക്കറിയാടാ, നിന്റെ വിഷമം കണ്ടപ്പോഴേ എനിക്ക് തോന്നി നീ എന്തായാലും ഇവിടെ തന്നെ കാണുമെന്ന്. നിന്റെ വിഷമത്തിൽ ഞാൻ പങ്കുചേർന്നില്ലെങ്കിൽ പിന്നെ ഞാൻ നിന്റെ ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് കാര്യം എന്തിന്? ഇങ്ങ് താടാ, ഇത് നിന്റെ വിഷമം എന്റെ വിഷമം ഒന്നും പോലെയല്ലേടാ. ഇങ്ങ് താ, വിടറായി.
നമുക്ക് അടിക്കാടാ ഒരുമിച്ച്.
വിജയ് എടാ പൊട്ടിച്ചതേ ഉള്ളു, അടിച്ചു തുടങ്ങിയില്ലേ കണ്ട?
അവിടെ ഇരിടാ. തന്നെയല്ലേ?
ഞാൻ പറഞ്ഞില്ലേ തുറന്ന് മണം കേട്ടേ ഉള്ളൂ, അവ ഫ്ലാറ്റായി.
ഇതേപോലെ സാധനം കണ്ടിട്ട് വർഷങ്ങളായി. ഇരി.
ഇവിടെ തോണാ ബക്കാടി.
കൂട്ടിയ സാധനം.
പിന്നെ ബിജു
നീ ഒഴിഞ്ഞിട്ട്
അപ്പീ വാ, നിനക്കും തരാം വാ.
300 കോഴി 300 കോഴി.
ഓ നോക്കടാ സ്വയം സാധനം. എന്നാലും അവൾ ഈ പരിപാടി ചെയ്യണ്ട, ഈ ചെല്ലം പോലത്തെ ചെറുക്കണ്ട.
അണ്ണാ
ഡേയ് നീ ഇപ്പൊ അടിക്കല്ലേ, നീ ഇപ്പൊ തന്നെ ഫിറ്റ്. കിട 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 കിട. എടേ നീ കരഞ്ഞ് തീർക്ക്, കരഞ്ഞ് തീർന്ന് ആ കെട്ടിറങ്ങും.
അവനിപ്പോ കൊടുക്കണ്ട.
കരഞ്ഞ് തീരുമ്പോഴേ നിന്റെ സങ്കടവും മാറും, നിന്റെ കെട്ടും ഇറങ്ങും. എന്നിട്ട് നീ അടിച്ചാൽ മതി. കിട കിട. എടാ നിനക്ക് തന്നെ ഇത് ഫുള്ള് നിനക്ക് തന്നെ. നിന്നെ കൊണ്ട് അടുപ്പിച്ചിട്ടേ നമ്മളിവിടെ നിന്ന് പോളൂ.
എനിക്കും കൂടെ ഒഴിയടാ, എനിക്കും കൂടെ നിനക്കൊഴി. ഇതാ
നമ്മക്ക് എന്നടാ വെള്ളം വേണ്ടേ ബിജു?
നിനക്ക് തരാന്ന് പറഞ്ഞു. നീ അവിടെ ഇരി. ഇല്ല വേണ്ടേ, ചേഴ്സ് പറ.
എടാ ചേസ്
അണ്ണാ ഒന്നൊഴിയണ്ണ,
കുടി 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 കുടി. എടാ വെള്ളം ഒഴിച്ചടിയടാ.
എനിക്ക് അവളെ കൊല്ലണം അണ്ണാ. ഞാൻ അവളെ കൊല്ലും അണ്ണാ.
കൊല്ലടാ കൊല്ലിന്നാ കൊണ്ട് കൊല്ലടാ.
അവളെ കൊല്ലും, ഞാനും ചാവും.
നീ ചാവണം തന്നെ, നീ ചാവാന്ന് വേണ്ട.
നീ ചാവല്ലേ, എനിക്ക് നാളെ അടിക്കണം.
ഇല്ല, ഞാനും ചാവും അണ്ണാ.
എടാ നീ ചാവല്ലെന്നല്ലടാ പറഞ്ഞത്.
ഇല്ല, ഞാൻ ചാവും.
നീ ആവശ്യമില്ലാതെ കിണഞ്ച് ചെയ്തോളാം.
ഇല്ല, ഞാൻ ചാവും. ഞാൻ ഇപ്പൊ കഴിച്ചില്ലേ, അതില് ഞാൻ വിഷം കലർത്തി അണ്ണാ. ഞാൻ ഇപ്പൊ ചാവും. കടും വിഷം അണ്ണാ കലർത്ത, കടും വിഷം. ഞാൻ ഇപ്പൊ ചാവും അണ്ണാ. ഞാൻ ചത്ത്.
ചത്ത്. ഞാൻ ചത്തില്ലേ? ബിജു അണ്ണാ, അയ്യോ അണ്ണാ, ഞാൻ ചത്തില്ല.